പ്രേക്ഷകരെ, പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് തന്നെ നമ്മൾ കടക്കുകയാണ്. കോൺഗ്രസിന്റെ ലക്ഷ്യം 100 സീറ്റാണ്. അതിൽ 85 സീറ്റ് വിജയസാധ്യത ഉറപ്പിക്കുകയാണ്. വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോകുന്നു. പ്രതിനിധികൾ ചേരുന്നു. VS Ranjith, TV Prasad, R Roshipal, Lebi Sajeendran, Abhijith Muzhakkunnu, Sajo Devasya, Harimohan എന്നിവർ. റിപ്പോർട്ട് ബ്രേക്കിംഗ്. ഭരണം പിടിക്കാൻ മിഷൻ 43 രൂപരേഖയുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan. 22 സീറ്റുകൾക്ക് പുറമെ 43 ഷുവർ സീറ്റുകൾ, ഉറപ്പുള്ള സീറ്റുകൾ കൂടി ലക്ഷ്യമിട്ടാണ് പദ്ധതി. ആദ്യഘട്ടത്തിൽ 70 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. 100-ലധികം സീറ്റുമായി അധികാരത്തിൽ വരുമെന്ന് VD Satheesan ദേ കുറച്ചു മുൻപ് പറഞ്ഞു കഴിഞ്ഞു. പ്രതികരണം കേൾക്കാം.
ഇനി നമ്മൾ വെറും പ്രതിപക്ഷം മാത്രമല്ല UDF. ഇനി കേരളത്തിലെ പ്രതിപക്ഷം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അധികാരത്തിലേക്ക് വരാൻ പോകുന്ന മുന്നണി കൂടിയായി. ഒരു സംശയമുണ്ട്. വെറുതെ അല്ല 100 സീറ്റ് പറഞ്ഞത്. 100 സീറ്റിലധികം നേടി UDF തിളക്കമാർന്ന വിജയത്തോടുകൂടി അധികാരത്തിലേക്ക് വരും. അപ്പൊ ഇനി നമുക്കൊരു ബാധ്യത കൂടിയുണ്ട്.
ഇതായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ കുറച്ചു മുൻപുള്ള പ്രസംഗത്തിലെ ഭാഗങ്ങൾ. വിശദാംശങ്ങൾ നൽകാനായി VS Ranjith ചേരുകയാണ്. രഞ്ജിത്ത്, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഉഗ്രൻ വിജയത്തിന് ശേഷം ഒറ്റക്കെട്ടായി കൃത്യമായ ആസൂത്രണ പദ്ധതികളിലൂടെ നീങ്ങുകയാണോ UDF? അതിൽ 100 സീറ്റാണ് ലക്ഷ്യമെന്ന് പറയുന്നു. 85ഇടത്ത് വിജയം അതുറപ്പാണെന്നും പറയുന്നു. എങ്ങനെയൊക്കെയാണ് പദ്ധതികൾ? ഇനിയിപ്പോൾ തുടർന്നുള്ള ദിവസങ്ങളിലെ പദ്ധതികൾ, ആലോചനകൾ എങ്ങനെയാണ്?
രോഷ്നി, കോൺഗ്രസ് നേതൃത്വത്തിന്റെ 2 ദിവസത്തെ ക്യാമ്പ് അല്പം മുമ്പാണ് സമാപിച്ചത്. സമാപനത്തിൽ VD Satheesan പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം 100 സീറ്റിൽ അധികം പിടിച്ച് UDF അധികാരത്തിൽ തിരിച്ചെത്തും എന്നുള്ളതാണ്. 100 സീറ്റ് എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ആത്മവിശ്വാസമാണ്, കോൺഗ്രസ് പ്രവർത്തകർക്ക് കൊടുക്കുന്ന ആത്മവിശ്വാസമാണ്. പക്ഷേ ഇന്നലെ രാഷ്ട്രീയകാര്യ സമിതിയിൽ കനകോലുവിന്റെ റിപ്പോർട്ടൊക്കെ അവതരിപ്പിക്കുന്ന സമയത്ത് 85 സീറ്റ് ഷുവറായി കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് കണക്കായി അവതരിപ്പിക്കപ്പെട്ടുള്ളത് മനസ്സിലാക്കുന്നു. അതിൽ തന്നെ കോൺഗ്രസ് മത്സരിക്കുന്ന 93 സീറ്റുകളിൽ അതിൽ പരമാവധി ലഭ്യമാക്കാൻ സാധിക്കുന്ന സീറ്റുകളുടെ എണ്ണം അത് കൃത്യമായി കണക്കെടുത്ത് ഓരോ മണ്ഡലങ്ങളിലും ഓരോ ജില്ലകളിലും എത്ര സീറ്റുകൾ അധികമായി പിടിക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് കൃത്യമായി കണക്കെടുത്ത് ആ കണക്കിന്റെ അടിസ്ഥാനത്തിൽ ഒരു മിഷൻ 43 എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കുന്ന തരത്തിൽ നിലവിലുള്ള 22 സീറ്റുകൾ സിറ്റിംഗ് സീറ്റുകളാണ്. അതിനോട് ചേർത്ത് ഒരു 43 സീറ്റുകൾ അധികമായി കിട്ടാൻ സാധ്യതയുള്ളതിന്റെ കണക്കും അങ്ങനെ 65 സീറ്റുകൾ കോൺഗ്രസ് ഒറ്റയ്ക്ക് പിടിക്കുകയാണെങ്കിൽ അതും ഘടകകക്ഷികളുടെ സീറ്റുകളും ചേർത്ത് 90-ലധികം സീറ്റുകളോടുകൂടി അധികാരത്തിലെത്താൻ സാധിക്കും എന്നുള്ളതാണ് നിലവിലെ കണക്ക് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ തന്നെ നമുക്കറിയാം, കോഴിക്കോട്, അതുപോലെ ഇടുക്കി, പത്തനംതിട്ട, കാസർഗോഡ് പോലുള്ള ജില്ലകളിൽ ഒറ്റ സീറ്റ് പോലും Congress ഇനില്ലാത്ത ജില്ലകളുണ്ട്. അവിടെയൊക്കെ തന്നെ പരമാവധി പിടിക്കാൻ സാധിക്കുന്ന, അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടും അതുപോലെ തന്നെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടും ഒക്കെ വെച്ചുകൊണ്ടുള്ള കണക്കെടുപ്പിൽ പരമാവധി എത്ര സീറ്റുകൾ പിടിക്കാൻ സാധിക്കും, അതിൽ എത്ര ഷുവർ സീറ്റുകൾ എന്നതിനെക്കുറിച്ചൊക്കെ ഈ കണക്കെടുപ്പ് നടന്നിട്ടുണ്ട്. അതിൽ കോഴിക്കോട് ജില്ലയിൽ 8 സീറ്റുകൾ, നിലവിൽ ഒറ്റ സീറ്റുകൾ പോലുമില്ലാത്ത കോഴിക്കോട് 8 സീറ്റുകൾ വരെ പിടിക്കാൻ സാധിക്കും എന്നുള്ളതാണ് കണക്ക്. തദ്ദേശ സ്വയംഭരണ കണക്കിൽ 10 സീറ്റ് വരെ ജയിച്ചു നിൽക്കുന്നു, പക്ഷേ അതിൽ 8 സീറ്റെങ്കിലും നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് കണക്ക്. കാസർഗോഡ് അതുപോലെ തന്നെ നിലവിൽ ഒറ്റ സീറ്റിൽ അത് 2 സീറ്റിലേക്ക് ഉയർത്താനും, കണ്ണൂരിൽ നിലവിലുള്ള 2 സീറ്റ് 3ഓ 4ഓ സീറ്റിലേക്കാക്കാനും, നിലവിൽ എറണാകുളത്ത് മാത്രമാണ് 7 സീറ്റുകളുള്ളത്, ആ സീറ്റ് അതൊരു 13 വരെ എത്തിക്കാനും, തിരുവനന്തപുരത്ത് ഒറ്റ സീറ്റ് മാത്രമാണുള്ളത്, അത് ഒരു 3ഓ 4ഓ സീറ്റുകളിലേക്ക്, സമാനമായി തന്നെ ഇടുക്കിയിലും പത്തനംതിട്ടയിലും ഒക്കെ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് ഒരു 43 സീറ്റ് അധികമായി പിടിച്ച് 65 എന്ന സംഖ്യയിലേക്ക് എത്തിയാൽ അധികാരം പിടിക്കാൻ സാധിക്കും എന്നുള്ള കണക്കുകൂട്ടലാണ് ഇപ്പോൾ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ആത്മവിശ്വാസമാണ് ഇന്ന് അല്പം മുമ്പ് സമാപന സമ്മേളനത്തിൽ വി ഡി സതീശൻ 100 സീറ്റിന്റെ ആത്മവിശ്വാസമായി പ്രകടിപ്പിച്ചത്. ആ 100 സീറ്റ് എന്ന് പറയുന്ന ആത്മവിശ്വാസം കെ സി വേണുഗോപാലും ശശി തരൂരും ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരും പ്രകടിപ്പിക്കുന്ന ആത്മവിശ്വാസം കൂടിയാണ്. അതോടൊപ്പം തന്നെ ഘടകകക്ഷികളുടെ കാര്യത്തിലും മറ്റ് നേതാക്കന്മാരുടെ കാര്യത്തിലുമൊക്കെ ചില വിസ്മയങ്ങൾ സംഭവിക്കാനിരിക്കുന്നു എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. ഇടതുമുന്നണിയിൽ നിന്നും NDA ക്യാമ്പിൽ നിന്നും ചില ഘടകകക്ഷികൾ കൂടി നിലവിൽ CK Janu ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ വന്നിട്ടുണ്ട്. അതിന് പുറമെ മറ്റു ചില ഘടകകക്ഷികൾ ചില ഇൻഫ്ലുവൻസേഴ്സ് എന്ന പ്രയോഗം വി ഡി സതീശൻ നടത്തുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന വ്യക്തിത്വങ്ങളെ കൂടി ഈ UDF പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവന്ന് UDF platform വിപുലമാക്കുക എന്നുള്ളതാണ് നിലവിൽ വി ഡി സതീശന്റെ പ്രസംഗത്തിൽ ഉൾപ്പെടെ പറഞ്ഞു വെക്കുന്ന ആത്മവിശ്വാസത്തിന്റെ ഘടകങ്ങളായിട്ടുള്ളത്. അതിന് വിശദമായൊരു കലണ്ടർ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മാസം നടത്താനിരിക്കുന്ന സമരപരിപാടികൾ, അതോടൊപ്പം പാർട്ടിയുടെ ആസൂത്രണ യോഗങ്ങൾ തുടങ്ങി വിശദമായൊരു റൂട്ട് മാപ്പ് തന്നെ ഇതിനുവേണ്ടി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
യെസ്, VS രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ UDF ഇറങ്ങുകയാണ്. അതിൽ Congress ഇന്റെ ആത്മവിശ്വാസം പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളിൽ തന്നെ ഉണ്ടായിരുന്നു. 100-ലധികം സീറ്റുകൾ നേടുമെന്ന് അദ്ദേഹം കുറച്ചു മുൻപ് പറയുകയായിരുന്നു. അതിൽ 85 മണ്ഡലങ്ങൾ അതിൽ ഉറപ്പുള്ളതാണെന്ന് കൂടി Congress വിലയിരുത്തുകയാണ്. ക്യാമ്പിലെ ചർച്ചകളടക്കം അതിന്റെ വിശദാംശങ്ങളാണ് VS Ranjith നൽകിയത്. ഇനിയിപ്പോൾ കേരള യാത്രയടക്കം നടക്കാനിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ. അപ്പോൾ അതിൽ എന്തൊക്കെ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരിക്കും ഇനി Congress ഇന്റെ UDFന്റെ പ്രചാരണം എന്നതും മറ്റൊരു ചോദ്യമാണ്. അതിലേക്ക് കടക്കാം നമുക്ക്.